മരണത്തെ ഭയമില്ലാത്ത ആളുകൾ. ചില മനുഷ്യരെ കണ്ടിട്ടില്ലേ? അവർക്കൊന്നിനെയും ഭയം കാണില്ല. അവർക്ക് മരണമൊന്നും പേടിയുള്ള ഒരു കാര്യമേ ആയിരിക്കില്ല. അവരെ പേടിച്ച് ചിലപ്പോൾ മരണം ഓടി ഒളിക്കും. ഉദാഹരണത്തിന് ഇദ്ദേഹത്തെ തന്നെ നോക്കൂ. ഇതാണ് Tim Freud. ഇദ്ദേഹത്തിന് പാമ്പിനെ പേടിയില്ല, വൈദ്യുതിയെ പേടിയില്ല. ഒരു വല്ലാത്ത ജീവിതം തന്നെ. ടിം ഫ്രൈഡിനെ പോലുള്ള ഇനിയും കുറച്ചു പേർ നമ്മുടെ ലോകത്തിലുണ്ട്. ഇന്ന് അങ്ങനെയുള്ള അമാനുഷിക ശേഷിയുള്ള കുറച്ച് ആളുകളെക്കുറിച്ചാണ് Top 10 മലയാളത്തിന്റെ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. Number 7, Frank Richards. ഇദ്ദേഹമാണ് ഫ്രാങ്ക് റിച്ചേർഡ്സ്. ഇദ്ദേഹം കാനൻബോൾ റിച്ചേർഡ്സ്, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ വെടിയുണ്ട റിച്ചേർഡ്സ് എന്ന അപരനാമത്തിലാണ് അറിയപ്പെടുന്നത്. ആ അപരനാമത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാമല്ലോ അദ്ദേഹം എത്രത്തോളം ശക്തനാണെന്ന്. വളരെ അത്ഭുതകരമായ കഴിവുകളുള്ള ഒരു ബോഡി ബിൽഡറായിരുന്നു അദ്ദേഹം. 178 കിലോയോളം ഭാരം വരുന്ന പീരങ്കി ഉണ്ടയുമായി അദ്ദേഹത്തെ താരതമ്യം ചെയ്യണമെങ്കിൽ അദ്ദേഹത്തിന്റെ റേഞ്ച് എന്താണെന്ന് ഊഹിക്കാമല്ലോ. എത്ര വലിയ പീരങ്കി ഉണ്ടയ്ക്ക് മുൻപിൽ നിൽക്കാനാണെങ്കിലും ഫ്രാങ്കിന് ഭയമില്ലായിരുന്നു. തന്റെ വയറിലേക്ക് എത്ര ശക്തിയുള്ള സാധനം കൊണ്ടിടിച്ചാലും വേദനയുണ്ടാകാത്ത ആളായിരുന്നു ഫ്രാങ്ക്. ചുറ്റിക കൊണ്ടടിച്ചാലും കൈകൊണ്ട് പഞ്ച് ചെയ്താലും ഒക്കെ അദ്ദേഹത്തിന് വേദന അനുഭവപ്പെടുമായിരുന്നില്ല. ആ രീതിയിലാണ് ഫ്രാങ്ക് തന്റെ ബോഡിയെ രൂപപ്പെടുത്തിയിരുന്നത്. ബാക്കിയുള്ള ആളുകളെ കൊണ്ട് തന്റെ ശരീരത്തിന് മുകളിലൂടെ ചാടിക്കുമായിരുന്നു അദ്ദേഹം. അത്രയും വലിയ ഭാരമുള്ള പീരങ്കിയുണ്ട ശരീരത്തിലേക്ക് വന്നിടിച്ചിട്ട് പോലും അദ്ദേഹത്തിന്റെ ശരീരത്തിന് വേദന ഏൽക്കുന്നില്ല. എന്തിന്, ഒരു പോറൽ പോലും ഉണ്ടാകുന്നില്ല. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഒരു സാധാരണ മനുഷ്യനെ കൊണ്ട് സാധിക്കുന്ന കാര്യങ്ങളാണോ ഇതൊക്കെ? Number 6, Tim Freud. ലോകത്തിലെ ഏറ്റവും ഭയക്കേണ്ട ജീവവിഭാഗങ്ങളിലൊന്നാണ് പാമ്പ്. പാമ്പ് കടിയേറ്റ് മരിച്ച എത്രയോ ആളുകളുണ്ട്. എന്നാൽ എത്ര വിഷമേറിയ പാമ്പിനെ പോലും ഭയക്കാത്ത ഒരു പ്രകൃതക്കാരനാണ് Tim Freud. ടിമ്മിനെ സംബന്ധിച്ച് പാമ്പ് വെറും ഒരു പുഴുവിന് തുല്യമാണ്. കൊടും വിഷമേറിയ പാമ്പുകളെയാണ് ടിം തന്റെ കയ്യിലേക്ക് വെച്ച് കടിപ്പിക്കാറുള്ളത്. എത്ര വിഷം കൂടിയ പാമ്പിനെയും മെരുക്കിയെടുത്ത് തന്റെ കൈവെള്ളയ്ക്കുള്ളിലാക്കിയിരിക്കും ടിം. എന്നിട്ട് അതിനെക്കൊണ്ട് തന്നെ കടിപ്പിക്കുകയും ചെയ്യും. ടിമ്മിനെ സംബന്ധിച്ച് പാമ്പ് കടിക്കുന്ന വേദന ഒരു കൊതുക് കടിക്ക് സമാനമാണ്. 20-ാം വയസ്സിൽ ടിമ്മിനെ ഒരു പാമ്പ് കടിക്കുകയുണ്ടായി. ആ പാമ്പ് കടി ഏറ്റിട്ടും തന്റെ ശരീരത്തിന് ഒരു കുഴപ്പവും സംഭവിക്കാതിരുന്നത് അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തി. അതിനുശേഷം മൂർഖൻ, പെരുമ്പാമ്പ് തുടങ്ങി 200-ലേറെ വിഷമേറിയ പാമ്പുകളെ കൊണ്ട് തന്നെ കടിപ്പിച്ചിട്ടുണ്ട് ടിം. ഓരോരുത്തർക്കും പല വിനോദങ്ങളുണ്ടായിരിക്കും. എങ്കിലും ഇത്രയും വിചിത്രമായ വിനോദം ആർക്കെങ്കിലും ഉണ്ടാകുമോ എന്നത് സംശയമാണ്. നിങ്ങൾക്കും ഇതുപോലെയുള്ള വ്യത്യസ്തമായ എന്തെങ്കിലും വിനോദങ്ങളുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഇപ്പോൾ തന്നെ അതിനെപ്പറ്റി മെൻഷൻ ചെയ്തോളൂ. Number 5, Eric Weihenmayer. നിങ്ങൾക്ക് ഉയരം പേടിയാണോ? എത്ര വലിയ ഉയരത്തിൽ വേണമെങ്കിലും അനായാസം ഭയമില്ലാതെ കയറിപ്പോകുന്ന ചില ആളുകൾ ഈ ലോകത്തിലുണ്ട്. കണ്ണു കാണാത്ത ഒരു വ്യക്തിക്ക് ഈ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതമായ മൗണ്ട് എവറസ്റ്റ് കീഴടക്കാൻ സാധിച്ചു എന്ന് പറയുമ്പോൾ അത് നിങ്ങളിൽ പലർക്കും അവിശ്വസനീയമായ ഒരു കാര്യമായിരിക്കും.
ഇദ്ദേഹമാണ് എറിക് വിയമ്യർ. 15 മാസം പ്രായമുള്ളപ്പോൾ തന്നെ അദ്ദേഹത്തിന് ജുവനൈൽ റെറ്റിനോസിസ് എന്ന രോഗം സ്ഥിരീകരിച്ചിരുന്നു. ആ രോഗത്തിന്റെ ഭാഗമായി 13 വയസ്സാകുമ്പോഴേക്കും അദ്ദേഹത്തിന്റെ കാഴ്ചശക്തി പൂർണ്ണമായും നഷ്ടപ്പെടുമെന്ന് ഡോക്ടർമാർ വിധിയെഴുതിയിരുന്നു. അതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. എങ്കിലും തന്റെ ഇച്ഛാശക്തി കൊണ്ട് എന്തിനേയും നേടിയെടുക്കാമെന്ന ആത്മവിശ്വാസം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഊന്നുവടി പിടിച്ച് നടന്നുകൊണ്ടും ബ്രെയിൽ ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും തന്റെ വെല്ലുവിളികളെയെല്ലാം അദ്ദേഹം അതിജീവിച്ചു. ഗുസ്തിയിലും എറിക്ക് തന്റെ പ്രാവീണ്യം തെളിയിച്ചിട്ടുണ്ട്. വളരെ ചെറിയ പ്രായം മുതൽക്കേ തന്നെ തന്റെ വളർത്തു നായയുടെ സഹായത്തോടെ എല്ലാ സ്ഥലങ്ങളിലേക്കും പോകാനുള്ള ആത്മധൈര്യം എറിക് ഉണ്ടാക്കിയെടുത്തിരുന്നു. അതിന്റെ കൂടെ ചെറിയ ചെറിയ പർവ്വതങ്ങൾ കയറാനും എറിക്ക് പോകുമായിരുന്നു. എത്ര വലിയ ഉയരങ്ങളെ കീഴടക്കാനും തയ്യാറായ മനസ്സായിരുന്നു എറിക്കിന്റേത്. ആ മനസ്സിന്റെ ശക്തി കൊണ്ട് തന്നെയാണ് 2001-ൽ ഈ ലോകത്തിലെ ഏറ്റവും വലിയ പർവ്വതമായ മൗണ്ട് എവറസ്റ്റ് കീഴടക്കാൻ അദ്ദേഹത്തിന് സാധിച്ചത്. അങ്ങനെ മൗണ്ട് എവറസ്റ്റ് കീഴടക്കിയ ആദ്യത്തെ അന്ധനായ വ്യക്തി എന്ന റെക്കോർഡ് കരസ്ഥമാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. എറിക്കിനെ ഈ ലോകത്തിലെ ഏറ്റവും ധൈര്യശാലിയായ വ്യക്തിയെന്ന് വിശേഷിപ്പിച്ചാലും തെറ്റില്ല. തനിക്ക് നേരെ വന്ന വെല്ലുവിളികളെയെല്ലാം അതിജീവിച്ചുകൊണ്ട് ഈ ലോകത്തിന് മുന്നിൽ മാതൃകയായ എറിക്കിന് നിങ്ങൾ എത്ര ലൈക്ക് നൽകും? Number 4, Kevin Richardson. South ആഫ്രിക്കയിലുള്ള ജൊഹന്നാസ്ബർഗിലാണ് കെവിൻ റിച്ചാർഡ്സൺ ജനിച്ചു വീണത്. സിംഹങ്ങൾ ഏറ്റവും കൂടുതലായി കണ്ടുവരുന്ന സ്ഥലമാണ് സൗത്ത് ആഫ്രിക്ക. കാട്ടിലെ രാജാവാണല്ലോ സിംഹം. കാട്ടിലും നാട്ടിലും എല്ലാമുള്ള ആളുകൾക്ക് സിംഹത്തെ ഭയവുമാണ്. ഒരു വർഷം 200 മുതൽ 250 വരെ മനുഷ്യരെ കൊല്ലുന്ന മൃഗമാണ് സിംഹങ്ങൾ. അങ്ങനെയുള്ള സിംഹങ്ങളുടെ പരിസരത്ത് പോലും പോകാൻ ആളുകൾ ഭയപ്പെടും. എന്നാൽ കാട്ടിലെ രാജാവായ സിംഹത്തെ മെരുക്കി തന്റെ പോക്കറ്റിലാക്കിയ വ്യക്തിയാണ് കെവിൻ റിച്ചാർഡ്സൺ. കെവിനെ സംബന്ധിച്ചിടത്തോളം സിംഹം തന്റെ സുഹൃത്താണ്. സിംഹങ്ങളുടെ അടുത്ത് പോകാനും അവയുടെ കൂടെ ഏറെ നേരം ഇടപഴകാനും ഒന്നും കെവിന് ഭയമില്ല. സിംഹങ്ങളോടൊപ്പമാണ് കെവിൻ സവാരിക്ക് പോലും പോകാറുള്ളത്. കെവിനെ സംരക്ഷിക്കാൻ ആ സിംഹങ്ങളും തയ്യാറാണ്. സിംഹങ്ങളെല്ലാം കെവിന്റെ അടുത്ത് വളരെ സ്നേഹത്തോടെയാണ് ഇടപഴകാറുള്ളത്. തന്റെ ബാല്യകാല സുഹൃത്ത് എന്നതുപോലെയാണ് സിംഹങ്ങളുമായുള്ള കെവിന്റെ ചങ്ങാത്തം. സിംഹങ്ങളുടെ പുറത്തേറിയുള്ള സവാരിക്ക് പോലും കെവിൻ പോകാറുണ്ട്. സുഹൃത്തുക്കളെ ഉണ്ടാക്കാൻ ആർക്കും സാധിക്കും. എന്നാൽ ഇതുപോലെ എല്ലാവരെയും കിടുകിടാ വിറപ്പിക്കുന്ന സിംഹങ്ങളെ തന്റെ ഉറ്റ സുഹൃത്തുക്കളാക്കാൻ ചെറിയ ധൈര്യമൊന്നും പോരാ. നമ്പർ 3, ബസ്റ്റ. വളരെ ജാഗ്രതയോടെ കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ് വൈദ്യുതി അഥവാ കറന്റ്. വൈദ്യുതി കൈകാര്യം ചെയ്യുമ്പോഴുള്ള ചെറിയ ഒരു പാകപ്പിഴ പോലും വലിയ അപകടങ്ങൾ സൃഷ്ടിക്കും. അത് ചിലപ്പോൾ മരണത്തിലേക്ക് വരെ നയിച്ചേക്കാം. അങ്ങനെയുള്ള എത്രയോ സംഭവങ്ങൾ നമ്മുടെ ചുറ്റിലും നിത്യേന നടക്കുന്നു. എന്നാൽ കറന്റിനെ ഒരു തരിമ്പ് പോലും ഭയമില്ലാത്ത ഒരു വ്യക്തിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇതാ കണ്ടോളൂ. ഇദ്ദേഹമാണ് ബെസ്റ്റ. ഇദ്ദേഹം ഹ്യൂമൻ ബാറ്ററി എന്ന അപരനാമത്തിലാണ് അറിയപ്പെടുന്നത്.
എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു സവിശേഷണം അദ്ദേഹത്തിന് നൽകിയതെന്നറിയാൻ നിങ്ങൾക്കും കൗതുകം കാണുമല്ലോ. സാധാരണ മനുഷ്യരുടെ എല്ലാം ശരീരത്തിലൂടെ രക്തം പ്രവഹിക്കുമ്പോൾ ബസ്റ്റായുടെ ശരീരത്തിലൂടെ പ്രവഹിക്കുന്നത് വൈദ്യുതിയാണ്. എല്ലാ മനുഷ്യരുടെയും ശരീരത്തിലൂടെ ഒരു നിശ്ചിത അളവിൽ കറന്റ് പ്രവഹിക്കുന്നുണ്ട്. മനുഷ്യ ശരീരത്തിന് ഏകദേശം 100 വാട്ട് വരെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷിയുണ്ടെന്നാണ് ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ സാധാരണ മനുഷ്യരുടെ ശരീരത്തിന് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന കറണ്ടിനേക്കാൾ 10 മടങ്ങ് കൂടുതലാണ് ഇദ്ദേഹത്തിന്റെ ശരീരം ഉൽപ്പാദിപ്പിക്കുന്ന കറണ്ടിന്റെ അളവ്. അദ്ദേഹത്തിന് തന്റെ തലയിൽ നിന്നും മാത്രമുള്ള കറണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഭക്ഷണം പാകം ചെയ്യാൻ കഴിയും. തന്റെ കൈ ഉപയോഗിച്ചുകൊണ്ട് ആളുകൾക്ക് ഇലക്ട്രിക് മസാജ് കൊടുക്കാനും ബസ്റ്റയ്ക്ക് കഴിയും. ബസ്റ്റയെ വെറുതെ ഒന്ന് തൊടാൻ പോയാൽ ആ തൊടുന്ന ആൾക്ക് ഷോക്കേൽക്കും. ഈ കഴിവ് തന്റെ സ്വയം പ്രതിരോധത്തിനു വേണ്ടി അദ്ദേഹത്തിന് ഉപയോഗിക്കാവുന്നതാണ്. എന്തൊക്കെ തരത്തിലുള്ള അമാനുഷികമായ കഴിവുകളാണല്ലേ ഓരോ മനുഷ്യർക്കുമുള്ളത്. നമ്പർ 2, ഖാൻ ടെറിക്കൻ. ഒരു റമദാൻ മാസം കഴിഞ്ഞുപോയി. അത് കഴിഞ്ഞ് വിഷുവും വന്നു. ആഘോഷം എന്തു തന്നെയായാലും പലഹാരങ്ങൾ ഉണ്ടാക്കുക എന്നത് എല്ലാ വീടുകളിലും നടക്കുന്ന കാര്യമാണ്. എന്നാൽ ചില സാഹചര്യങ്ങളിൽ പലഹാരങ്ങൾ ഉണ്ടാക്കുമ്പോൾ ചൂടുള്ള എണ്ണ മറിഞ്ഞ് അപകടങ്ങൾ സംഭവിക്കാറുണ്ട്. തിളയ്ക്കുന്ന എണ്ണ ഉപയോഗിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്നാൽ എത്ര തിളച്ച എണ്ണയെയും തന്റെ കയ്യിൽ കൊണ്ടു നടക്കാനുള്ള കഴിവുള്ള വ്യക്തിയാണ് ഖാൻ ടെറിക്കൻ. തായ്ലാന്റിലുള്ള ഒരു ഷെഫാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിനുള്ള കഴിവ് ഏവരെയും ഞെട്ടിക്കുന്നതാണ്. എത്ര ചൂടുള്ള എണ്ണയിലുണ്ടാക്കിയ പലഹാരമാണെങ്കിലും അത് തന്റെ വെറും കൈ ഉപയോഗിച്ചുകൊണ്ട് എടുക്കാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ട്. തിളച്ചുകൊണ്ടിരിക്കുന്ന എണ്ണയിൽ നിന്ന് മറ്റൊരു ഉപകരണത്തിന്റെയും സഹായം കൂടാതെയാണ് അദ്ദേഹം പലഹാരങ്ങൾ ഇറക്കി വെക്കാറുള്ളത്. തിളയ്ക്കുന്ന എണ്ണയോ വെള്ളമോ കാണുമ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും ഭയമായിരിക്കും. എന്നാൽ ഇദ്ദേഹം തിളയ്ക്കുന്ന എണ്ണയെ എത്ര അനായാസമായാണ് കൈകാര്യം ചെയ്യുന്നതെന്ന് കണ്ടില്ലേ? തിളച്ച എണ്ണയിൽ കൈവയ്ക്കുമ്പോഴും തണുത്ത വെള്ളത്തിൽ കൈവയ്ക്കുന്നത് പോലെയാണ് തനിക്ക് തോന്നാറുള്ളതെന്നാണ് ഖാൻ പറഞ്ഞത്. നമ്പർ 1, കിർബി റോയ്. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവങ്ങളിലൊന്നാണ് കഴുത്ത്. കഴുത്തിനേൽക്കുന്ന ചെറിയ ക്ഷതം പോലും മരണത്തിലേക്ക് നയിച്ചേക്കാം. അതുകൊണ്ടാണ് പല കൊലയാളികളും കഴുത്തിനെ ലക്ഷ്യം വെക്കുന്നത്. എന്നാൽ എത്ര ക്ഷതമേൽപ്പിച്ചാലും ഒരു പോറൽ പോലും ഏൽക്കാത്ത കഴുത്തുള്ള ഒരു മനുഷ്യനെ നിങ്ങൾക്ക് കാണണോ? ഇതാണ് കിർബി റോയ്. കരാട്ടയിൽ പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ള വ്യക്തിയാണ് കിർബി റോയ്. തന്റെ ശരീരത്തിലെ ഏറ്റവും സെൻസിറ്റീവായ ഭാഗങ്ങളിൽ ബാക്കിയുള്ളവരെ കൊണ്ട് ഉപദ്രവിപ്പിക്കുകയും എന്നിട്ട് ഇതുപോലെ ചിരിച്ചുകൊണ്ട് നിൽക്കുകയും ചെയ്യുക എന്നതാണ് കിർബിയുടെ ഹോബി. ഇദ്ദേഹത്തിന്റെ കഴുത്തിന് തന്നെ നല്ല ശക്തമായ അടിയേറ്റിട്ടും കൂളായി ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ടിട്ടില്ലേ? ഇദ്ദേഹത്തിന്റെ സ്ഥാനത്ത് മറ്റൊരു മനുഷ്യനാണെങ്കിൽ ഇതുപോലുള്ള അടിയേറ്റാൽ അപ്പോൾ തന്നെ മരിച്ചുപോയേനെ. എന്നാൽ തനിക്കിതൊന്നും പുത്തരിയല്ല എന്ന രീതിയിലാണ് കിർബിയുടെ നിൽപ്പ്. വർഷങ്ങളായി ബോഡി ബിൽഡിംഗ് രംഗത്തും കരാട്ടയിലുമെല്ലാം സജീവമാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ കഴുത്ത് ഇരുമ്പ് പോലെ ദൃഢമാണ്. അതുകൊണ്ടാണല്ലോ ഇത്രയും വലിയ അടി കൊണ്ടിട്ടും ഒന്നും സംഭവിക്കാതിരിക്കുന്നത്.
ഇങ്ങനെയുള്ള മനുഷ്യരെ കാണുമ്പോൾ ഇവരൊക്കെ മനുഷ്യർ തന്നെയാണോ എന്ന് തോന്നിപ്പോകും. അത്രയും അമാനുഷികമായ രീതിയിലുള്ള കാര്യങ്ങളാണല്ലോ അവരെല്ലാം ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കിഷ്ടമായോ? അങ്ങനെയെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കൂ. കൂടാതെ ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിനായി താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ.